അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ Zivaക്കുള്ള കല്യാണ ഡ്രസ്സ് എടുക്കാൻ പോവാണ് കേട്ടോ.
അപ്പൊ ഗൈസ്, ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് ഞാൻ Zivaക്കുള്ളതെല്ലാം.
ഫോൺ കുത്താനായിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ അത്?
അവളെപ്പോഴും എന്റെ ഫോണ് വേണം ഇനി പിന്നെ വേണമെങ്കിൽ വേണ്ട.
അതോടെ മാറ്റിച്ചാ മാറ്റിച്ചാ കുട്ടിയാൾ കുട്ടിന്റെ പേര് പറഞ്ഞേക്കണ്ട, അതിന്റെ ഇടയിൽ കൂടെ ഒരു ചാമ്പല്.
Hello, welcome back to my channel.
അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ Zivaക്കുള്ള കല്യാണ ഡ്രസ്സ് എടുക്കാൻ പോവാണ് കേട്ടോ.
Yes,
സന്തോഷമായില്ല? ഇന്നലെ മക്കളുള്ളത് എടുത്തു, നമ്മൾ അനക്കുള്ള എടുക്കാൻ പോവാണ് കേട്ടോ. ഒന്ന് ചിരിക്കടോ, ആരോട് പറയാൻ. അപ്പോൾ Zivaക്ക് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാല് ഡ്രസ്സാണ് നമ്മൾ എടുക്കാൻ പോണത്.
നാലെണ്ണേ ഉള്ളൂ.
നാലെണ്ണം ഉള്ളൂന്നോ? അതായത് ജുബി പറയണത് കുട്ടിയല്ലേ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സിൽ കച്ചറാവും, അപ്പോൾ
അതിനാണ് ഞാൻ ഇത് കെട്ടി കൊടുക്കുന്നത്.
ആ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഡ്രസ്സ് മാറ്റേണ്ടി വരുന്നതാണ്. അതുകൊണ്ട് നമ്മളൊരു നാല് ഡ്രസ്സ് എടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ജുബി അഞ്ചാണ് പറഞ്ഞത്, ഞാനത് നാലിലേക്ക് ചുരുക്കി.
ഞാൻ നോക്കട്ടെ.
ഇനി എടുത്തു വരുമ്പോൾ നമുക്ക് മൂന്നിലേക്ക് ചുരുക്കാം.
ഓ ഇല്ലില്ല ഇല്ലില്ല, പുതിയ കളക്ഷൻ ഒക്കെ വന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നാല് ഡ്രസ്സുകൾ. ആ ഇപ്പോൾ നമ്മളുള്ളത് welcome വാഗനിലാണ്. അറിയാലോ, നമ്മൾ Zivaക്കുള്ള എല്ലാ ഡ്രസ്സുകളും എടുക്കല് welcome wagon തന്നെയാണ്.
Welcome back. Yes,
എവിടെ ആ ചുണ്ടമുടി? എവിടെ? ഇവിടെ വാട്, പറഞ്ഞു പറ്റിയില്ല. ആ സെലക്ട് ചെയ്ത് കൊടുക്ക്.
എന്താ വാസിക്കാരന്റെ ഷോപ്പാണെന്നുള്ള വിചാരിച്ചാ കാണിക്കണത്. ആ
അല്ല, നമ്മളെ ചെറുക്കനാണ് അവനോട്. അപ്പോൾ പുതിയ സെറ്റ് സാധനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. നമ്മൾ ഇവിടുത്തെ വ്ളോഗുകൾ ഡെയിലി ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ നമുക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ഇൻഷാല്ല അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ.
യെസ്,
ഇപ്പം ഇതിലല്ല, നമ്മളെ Ziva Bazi എന്നുള്ള ചാനലിലാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോൾ
എനിക്ക് ഈ ഒരു മോഡൽ ഇഷ്ടായി.
നല്ല രസമുണ്ട് അല്ലേ? വെറൈറ്റി ആണ്.
യെസ്, പിന്നെ കളേഴ്സ് ഉണ്ട്.
അതിൽ വേറെ കളേഴ്സ് കാര്യങ്ങളൊക്കെ.
അതിന്റെ കളേഴ്സ് ബ്ലൂ ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
ആ സ്കൈ ബ്ലൂ.
ഇതിന്റെ ഈ ഒരു കളർ വരുന്നുണ്ട്.
ആയിവാ, ഇതിപ്പോൾ ലേറ്റസ്റ്റ് മോഡലാണോ?
ഇത്
അതെ അതെ, ഇപ്പോൾ ട്രെൻഡിങ് ആണ് കളറാണ്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇവിടെ കണ്ടിട്ടില്ല നമ്മൾ.
നമ്മൾ കോഡ് സെറ്റ് മാതിരി ഉപയോഗിക്കാറുണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ അതിലൊരു പെട്ട ഐറ്റമാണ്, പാറ്റേൺ ആണ്.
ആ ആ ആ പാറ്റേൺ ആണ്. നമ്മൾ Zivaക്ക് ഹെവി പാറ്റേൺ ഉള്ള അല്ലെങ്കിൽ പാർട്ടി വെയർ ഒന്നും ഡിസൈൻ ചെയ്യിപ്പിക്കണില്ല.
എന്താ വെച്ചാൽ ഇതാവുമ്പോൾ എന്താ വെച്ചാൽ സിമ്പിൾ യൂസ് ആണ്, പിന്നെ കുട്ടികൾക്ക് കംഫർട്ടബിൾ ആണ്.
ഓള് ഇടൂല,
കംഫർട്ടബിൾ ആണ്,
മറ്റെന്താ വെച്ചാൽ കുട്ടികൾക്ക് ഹാർഡായിരിക്കും. ഒരു ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ ഏകദേശം എന്തായാലും ആറ് ഏഴ് മണിക്കൂർ എന്തായാലും അതിനെ പരിപാടികൾ ഉണ്ടാവും.
ഒരിടൂല. അതന്നെ. അതായത് Ziva തീരെ ഇടൂല. Ziva ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ കരച്ചിൽ തുടങ്ങും ഊരാൻ വേണ്ടിയിട്ട്.
തീരെ ഇടൂല. ആ
അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഹെവി ആയിട്ടുള്ള ഇട്ട് കൊടുക്കില്ല,
പിന്നെ ആ ഒരു ബ്ലാക്ക് ഉടുപ്പുണ്ടായിരുന്നു, അത് ഞാൻ വിടുന്നിട്ടെടുത്തത് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്നും Ziva പെടുന്ന തന്നെ ഇല്ല, വെറുതെ വാങ്ങിയ
ഇടുന്നതിനല്ല. അതായത് എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഇവൾക്ക് വലിയ പാർട്ടി വെയർ എടുത്തിട്ട് കാര്യമില്ല. അവൾക്ക് അത് ഭയങ്കര ഡിസ്റ്റർബ് ആണ്, അവൾ ഇത് ഊരിടും. ഓക്കെ, ആ കല്യാണത്തിന് നമ്മൾ ഇങ്ങനത്തെ സിമ്പിൾ ഡ്രസ്സ് Zivaക്ക് ഇട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇതൊരു വേറെ
അത് വെച്ചിട്ട് ജുബി ഒട്ടും സിമ്പിൾ അല്ല കേട്ടോ.
ഇഷ്ടായോ?
അത് വേറെ കാര്യം. ആ ആ അതെ. ഓക്കെ
പിന്നെ എനിക്ക് ഇത് ഇഷ്ടായിട്ടോ. ഇതിന്റെ ഒരു കളർ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ,
അതിലും കളേഴ്സുകളുണ്ട് കേട്ടോ.
ഇതിന് വേറെ കളർ ഇടാം.
ലൈറ്റ് ഗ്രീന്, അതുപോലെ പീച്ചിലൊക്കെ
അടിപൊളി കളേഴ്സുകൾ.
ഓക്കെ, ഇതിൽ ഞാനൊരു കളർ സെലക്ട് ചെയ്യും.
നല്ല ഭംഗിയുള്ള കളേഴ്സുകളാണ്.
ഓക്കെ, ഇതിലേതാ Zivaക്ക് ഇഷ്ടായ?
ഏത് Zivaക്ക് ഏത് ഡ്രസ്സാ വേണ്ടേ?
ഇതിലേതാ ഇഷ്ടായ?
ഓക്കെ, അപ്പൊ അത് ഫിക്സ് ചെയ്തു. ഏതാ ഇതിലേതാ ഫിക്സ് ചെയ്തേ?
ഫിക്സ് ഇത് രണ്ടും ഞാൻ ഫിക്സ് ചെയ്തിട്ട്, പക്ഷെ ഇതിന്റെ കളർ ചേഞ്ചുകളാണ്. ഇത് രണ്ടും എനിക്ക് ഇഷ്ടായി
ഏത്
ഈ രണ്ട് മോഡലാണ് ഇഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷെ
മോഡല്,
ആ
അതിന്റെ കളർ ചേഞ്ചുകളാണ് എടുക്കുന്നത്.
പക്ഷെ അതിന്റെ കളർ ചേഞ്ച് ആണ് ഞാൻ എടുത്തത്.
എടുക്കുന്നത്? ഓക്കെ ഓക്കെ,
ഓക്കെ, ഇത് വേണം എനിക്ക്,
അത് വിടുന്നില്ല, അത് മതി എന്നാ പറയുന്നത്.
അത് മതിയോ Zivaക്ക്?
അത് മതി.
അത് മതിയോ?
ഓക്കെ, ഇത് ഇത് മതി. ഓക്കെ, ഇത് ഇത് സെറ്റ് ഇട്ടാ.
ഓക്കെ,
ഓക്കെ,
അപ്പൊ രണ്ടെണ്ണം ഇട്ടേ. അപ്പൊ ഇനി വേറെ നല്ല അടിപൊളി മോഡൽ നോക്കട്ടെ.
ഇനി കുറച്ച് കളർഫുൾ ആയിട്ടുള്ള മോഡലൊക്കെ നോക്കൂ.
കളർഫുൾ ആണ് എനിക്കൊന്ന് വേണ്ടിയത്, ഇതേപോലത്തെ ഒരു കളർഫുൾ.
അതിലൊക്കെ നല്ല നിറനിറയായിട്ട് വരുന്നതാണ്.
ആ
അത്യാവശ്യം ഒരു ലൈറ്റ് കളേഴ്സ് ആണ്.
അത് അത് നമുക്ക് മൾട്ടി കളർ ഇടാനുള്ള പ്ലാൻ ഉണ്ട്. സോ മൾട്ടി കളറിൽ ഏതെങ്കിലും ഈ മോഡൽ ചൂസ് ചെയ്തു.
യെസ്, ഇതിൻ്റെ ഒരു ഈ ഒരു മോഡൽ ഞാൻ ചൂസ് ചെയ്യേണ്ടി വരും. ഓക്കെ, ഇത് ഞാൻ നോക്കട്ടെ. ആ, ഈ ഒരു മോഡൽ എനിക്ക് ഇഷ്ടമായിക്കണം. പക്ഷെ ഇതിന്റെ വെറൈറ്റി കളേഴ്സ് ഇതാ. അയ്യോ, ഇത് രസമുണ്ട് അല്ലേ?
അയ്യവാ, അത് രസമുണ്ട്, നല്ല രസമുണ്ട്.
ശിവനായിരിക്കും ഒന്ന് എടുക്കോ,
എന്തേ
പിന്നെന്താ
ഒന്ന് എടുക്കോ.
എന്തേ?
നഖം വെട്ടിട്ടില്ലെങ്കിൽ നല്ല മാന്തലൊക്കെ കിട്ടിക്കണേ. ഓൾക്ക് എന്നോട് എന്തോ ദേഷ്യമുള്ള പോലെ ശരിയാക്കി തരാനേ ഞാന്.
അത് അതായത് അനക്കെടുത്തത് ഹെവി പാർട്ടി വെയർ, എന്നിട്ട് ഈ സിവക്ക് എടുക്കുന്നത് സിമ്പിൾ പാർട്ടി വെയർ.
ആ,
അപ്പോൾ അവൾക്ക് എന്തായാലും ദേഷ്യം ഉണ്ടാവല്ലോ.
ഓളിടാത്തതുകൊണ്ടല്ലേ.
ഓള് വർത്താനം പറയാനും ആയിട്ടില്ല, ആ പല്ലും വന്നിട്ടില്ല, ആ രണ്ടൊന്നും ആയി കിട്ടിയണ്ടല്ലോ ഈ വിവരം അറിയും. ഈ മാത്രമല്ല ഞാനും.
ഇത് എങ്ങനെയുണ്ട്?
ഏഹ് എനിക്കിഷ്ടമായി, രസം.
ഇതെങ്ങനെയുണ്ട് അല്ലേ? അപ്പം നമുക്കിതൊന്നും എടുത്താലോ?
മൾട്ടി കളറിന്റെ പക്ഷെ ഒന്നും കൂടി കളർഫുൾ ആക്കിയാൽ നന്നാവും. ഈ നല്ല കളർഫുൾ ആയിട്ടില്ലല്ലോ എടുത്ത്.
ഞാൻ നോക്കാം. ഞാൻ ഇവിടെ ഒരു സെറ്റ് വെച്ചിട്ട്
ഇതിപ്പോ സിവ എട്ട് ഐറ്റംസ് ആട്ടോ. ഈ ഐറ്റംസ് ഇട്ട് കൊടുത്തുള്ള ഡ്രസ്സാണ് അത്.
ആ ഇപ്പൊ ജീവൻ ഇട്ട് കൊടുത്തിട്ടുള്ള ഡ്രസ്സ് അല്ലേ, അതും ഇവിടുന്ന് എടുത്ത് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ഡ്രസ്സ് എപ്പോഴും ജിവക്ക് പർച്ചേസ് ചെയ്യാറുള്ളത് ഇവിടുന്ന് തന്നെയാണ് കേട്ടോ.
എല്ലാ കളേഴ്സും ഉണ്ടാവും. അത്യാവശ്യം എൻക്വയറി ഉണ്ട് കേട്ടോ സാധനം.
അടിപൊളി കളേഴ്സാണ് സാധനമല്ലേ. ഇതാ ജീവ ഇട്ടിട്ടുള്ള ഈ സാധനം കേട്ടോ.
നല്ല പോകുന്നു. ടു പീസ് ആയിട്ടല്ലേ, മിഡി ടൈപ്പ് ആയതുകൊണ്ടേ
നോക്കണേ, എന്നെ നോക്കണു,
ഇതെങ്ങനെയുണ്ട്?
ഇതാക്കുന്നു.
ജീവ ഇട്ടത്. അയ്യവ,
ദൈവോ ദൈവോ.
ആ രസമുണ്ട്, യെല്ലോ കളർ.
ആ നെറിനെറിയിൽ തന്നെ
ആ,
ആ അത് അത് കുറച്ച് കളർഫുൾ ആണ്.
വേറെ ബ്രാൻഡിൽ വേറെ പെടുന്നുണ്ട്.
അപ്പോൾ അത് നമുക്ക് ഫിക്സ് ചെയ്യാം.
ഇത് ഫിക്സ് ചെയ്യാം.
അപ്പോൾ എത്ര എണ്ണായി ടോട്ടല്?
അപ്പൊ ഒന്ന് രണ്ട് മൂന്നെണ്ണായി.
മൂന്നെണ്ണം. ഇനി ഒരൊറ്റ ഡ്രസ്സും കൂടി.
പിന്നെ പിന്നെ ഞാനിതില് നോക്ക്,
ഇനി ജംപ് സ്യൂട്ട് മാതിരി ഇങ്ങനെ എന്ത് ചെയ്യാൻ നോക്കണം ഈ ഒരു ടൈപ്പിലൊക്കെ.
ആ ഇത് ഇത് പക്ഷേ
ഇത് സിവൊക്കെ
ഇത് ഞാൻ
ജംപ് സ്യൂട്ട്
ഉണ്ടായിരുന്നു, ഇത്
ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഓൾറെഡി ഓൾറെഡി ഉണ്ട്.
സിവൊക്കെ ഉണ്ടായിരുന്നു.
ഇത് നോക്കി, ഇതോ
ഇവിടെ തന്നെയാണ് എടുത്തത്. അപ്പോൾ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, ഒക്കെ ഇവിടെ തന്നെയാണ് ഞങ്ങൾ എടുക്കല്.
ഇതോ
രസമുണ്ട്, അത് രസമുണ്ട്.
ഇത്
പക്ഷേ ഇത് ഇടുമ്പോൾ ഒരു ഗുമ്മ ഉണ്ടാവുമോ?
സിമ്പിൾ ചെക്കിൽ വരുന്നതാണ്.
ഗുമ്മുണ്ടാവണമെങ്കിൽ ഓള് നല്ല മൂടാണെങ്കിൽ ഞാൻ ആ യെസ്, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു സാധനം എടുക്കണം എന്നുണ്ട്.
ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ.
അതാകുമ്പോ ഓൾക്ക് വേഗം നല്ല സുഖം ഉണ്ടാവും.
ഇതിലൊക്കെ വേറെ പാറ്റേണിലൊക്കെ വരുന്നത് കളർഫുള്ളായിട്ട് അതിൻ്റെ ബ്ലൂ കളേഴ്സൊക്കെ വരുന്നുണ്ട്.
ആ നല്ല കളർഫുൾ പാറ്റേൺ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ജീവൻ്റെ ഫിക്സ് ചെയ്യ് പറ. എൻ്റെ കയ്യിലുള്ളതാക്കിയാലും എനിക്ക് എൻ്റെ കയ്യിലുള്ള ഇഷ്ടമായി.
സിവുവിന് ഞാൻ അല്ലേ
അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡ് മോഡൽ അല്ലേ? അത് ബാക്കാ വരിക, ഫ്രണ്ടാണ്
അല്ല ഫ്രണ്ടാണത്, ഇത്
ഫ്രണ്ട് ഇത് ബാക്ക്
ഇങ്ങനെ.
ഫ്രണ്ടാണ്, ഇത് ബാക്ക് ആയിട്ട് വരുന്നത്.
ഒന്ന് ഇതെടുത്തോ, ഒന്ന് ഇതെടുത്തോ.
ആ ആ ആ ആ ഓക്കെ
ഇത് എനിക്ക് ഇഷ്ടമായിക്കണേ, ഞാൻ നോക്കട്ടെ. ഇത് ഞാൻ
ഓക്കെ.
അത് നമ്മൾ നാലെണ്ണം പറഞ്ഞാൽ നമുക്ക് അഞ്ചെണ്ണം ആക്കാം, അതൊന്നും കുഴപ്പമില്ല.
അതെ.
ഏതാ സാധനം?
പിന്നെ ഞാന് ഇത് സിവ
ഓക്കെ, ഇത്രയും നമ്മളെന്താ പറയുക, നമ്മൾ ഒരു പാർട്ടി വെയർ എടുക്കാതെ ഇങ്ങനത്തെ സിമ്പിൾ പാർട്ടി വെയേഴ്സ് കുറേ എടുക്കാൻ കാരണം ജിവുവിനെ ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് അഴുക്കായ മാറ്റിയിടും ചെയ്യാം. രണ്ട്, ജിവു ഇടൂല ഹെവി പാർട്ടി വെയേഴ്സ്. ഇപ്പോൾ ഒരു സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഇതാ ഇങ്ങനത്തെ ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും ജിവു ഇടാൻ സമ്മതിക്കൂല.
ഒരു ബ്ലാക്ക് ഉണ്ടായിരുന്നു. ഇത് ഇതിന്റെ കളർ ചേഞ്ച് ആയ ബ്ലാക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ ഈ സാധനം,
എടുത്തിട്ടുണ്ടായിരുന്നു, ഓൾ ഇടാൻ സമ്മതിക്കൂല. ആ യെസ്,
ഇതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാല്
ഈ സാധനം.
അത് അതിട്ടിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
ആ
എന്താ വെച്ചാൽ ഫംഗ്ഷൻ ബേസിക്കാണ് വരുന്നത്. അതായത് ഇപ്പോൾ ബർത്ത്ഡേ, അതുപോലെ
ആ
ബട്ട് ആ ആ ആ
ഇനിയിപ്പോൾ എന്തെങ്കിലും നാൽപ്പത് അങ്ങനെയുള്ള പരിപാടികളുണ്ടല്ലോ, ആ ഒരൊറ്റ
ഒരു വയസ്സൊക്കെ ആയാല് കുട്ടികളിടും.
യെസ്, പരിപാടിക്കൊക്കെ ഉപയോഗിക്കാം.
ദിവസം ആ ഒരു മണിക്കൂറത്തെ പരിപാടിക്കൊക്കെ അതിനൊക്കെയാണ് പാർട്ടി വെയർ അധികം ഉപയോഗിക്കുക.
പക്ഷെ അവള് ഇടൂല. അത് അതിന് ഒരു മണിക്കൂറിനാണെങ്കിലും അരമണിക്കൂറിനാണെങ്കിലും ഇടൂല. ഇതൊക്കെ പുതിയ പാറ്റേൺ അല്ലേ?
ഇതൊക്കെ പുതിയ മോഡൽ വന്ന പാറ്റേൺസ് ആണ്. ഒക്കെ സെയിം കളർ കൊടുത്തിട്ട് സിമ്പിളാണ്.
പാറ്റേൺ. ഇത് പക്ഷെ കുറച്ച് സിമ്പിൾ ആട്ടോ. നോക്ക്, ഇതൊക്കെ ഓളിടും, ഇത് ഇടൂല.
പക്ഷെ അവള് ഇടൂല. എനിക്ക് അങ്ങനത്തെ ഇഷ്ടല്ല. അവള് വേറെ സിമ്പിളാ.
എനിക്കൊണ്ട് നെറ്റ് ഉള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇടാൻ സമ്മതിക്കാത്ത, സമ്മതിക്കൂല.
ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഓള് ഇടൂല എന്നുള്ളതുകൊണ്ടാ.
അവൾക്ക് എന്താ ഒരു ഇറിറ്റേഷൻ ആണ്. ഞാൻ ചിലർ പറഞ്ഞു അതിന് ഡ്രസ്സ് ഉള്ളിൽ വേറെ ഡ്രസ്സ് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ ഞങ്ങൾ അങ്ങനെ ട്രൈ ചെയ്ത് ചെയ്താണ്.
അങ്ങനെ ചൂടെടുക്കുക, കാരണം കുട്ടികൾ കൂടുതൽ ഡ്രസ്സ് വന്ന് വെയിറ്റ്
ആ അപ്പൊ ഒന്നും കൂടി പ്രശ്നമാണ്.
യെസ്,
താങ്ങണ്ടേ.
ഞങ്ങൾ അങ്ങനെയൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ നോക്കാഞ്ഞിട്ടല്ല.
അതെ.
ഞങ്ങൾക്ക് അവള് പാർട്ടി വെയർ ഇട്ട് കാണാൻ തന്നെയാണ് ആഗ്രഹം. പക്ഷേ അവള് സമ്മതിക്കൂല.
അപ്പൊ ഇനി ഇതിനുള്ള ബാക്കിയുള്ള ആക്സസറീസ്
ഓക്കെ,
ബാക്കിയുള്ള ഷൂ ഐറ്റംസുകൾ, അതുപോലെ ഹെയർ ബാൻഡ്സ്.
ആ അതിലേക്ക് മാച്ച് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ ചൂസ് ചെയ്യാൻ പോണത്. ഇതിനെല്ലാത്തിനും മാച്ച് ആയിട്ടുള്ള ഷൂസ്, എന്താ പറയുക, എയർബോ, എല്ലാം ഞങ്ങൾ സെറ്റ് ചെയ്യാൻ പോവാണ്.
എയർബോ ഷോക്സ്
ഇവിടെ തന്നെ ഇവിടെ തന്നെ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ.
അത് ഞാനൊന്ന് സെറ്റ് ആക്കിയിട്ട് കാണിച്ചു തരാം.
ഇതാ ഇവിടെ ഒക്കെ അവൈലബിൾ ആണ്.
തപ്പാൻ.
സോ ഇവിടെ തന്നെ നമ്മളതൊക്കെ സെലക്ട് ചെയ്യുന്നതാണ്.
അപ്പൊ ഗൈസ് ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് ഞാൻ ജീവൻക്കുള്ളതെല്ലാം.
അതായത് ഷൂസും ഹെയർ ബാൻഡും ഡ്രസ്സും എല്ലാം കോംബോ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ അഞ്ച് ഡ്രസ്സുകളാണ്. ഇതാ എല്ലാം സെറ്റാണ് കേട്ടോ. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത്.
ഇതിൽ ഞാൻ രണ്ട് ഷോക്സ് എടുത്തിട്ടുണ്ട്. ഞാൻ നോക്കട്ടെ ഏത് ഷോക്സാ രസം ഉണ്ടാവും. പിന്നെ കയ്യിലോട് എന്തായാലും കയ്യിൽ വായിലിടും. അപ്പൊ ആ ഡ്രസ്സ് ചീത്താവും. അതിന് നല്ലത്. അപ്പൊ ഞാൻ കയ്യിലിടാനുള്ള കവർ വാങ്ങിയിട്ടുണ്ട്.
പടച്ചോനെ.
പിന്നെ ഷോക്സ് ഷൂസ് വാങ്ങിയിട്ടുണ്ട്. എയർബോ ഞാൻ ഈ ഒരു എയർബോ എടുത്തത്.
ഓക്കെ,
ഓക്കെ, ഇത് പിന്നെ അവളെ ഇന്നറാണ്. പിന്നെ ഞാൻ ഇത് സെലക്ട് ചെയ്തിട്ടില്ല, ഇത് ബാസിക്കാക്ക് വിട്ടുകൊടുത്തു. എയർബോ ബാസിക്കാക്ക് ഓപ്ഷൻസ് ആണ്.
പടച്ചോനെ, ഓപ്ഷൻസ് ആണല്ലേ ഫുള്ള്.
പിന്നെ ഞാൻ രണ്ട് ഷോക്സ്, അങ്ങനെയൊന്നുമില്ല.
ആ ഞാൻ ഞാൻ അതിൻ്റെ പ്രൈസ് ടാഗ് നോക്കി തീരുമാനിച്ചിട്ടുണ്ട്. ഓക്കെ
പിന്നെ രണ്ട് ഷോക്സ് എടുത്തു. ഇത് പിന്നെ കയ്യിലിടാനുള്ള കവർ എടുത്തു.
ആ ഓക്കെ,
ഇതാ ഒരു എയർബോയും കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് സെറ്റ് ഏതാ നോക്കിയിട്ട് എടുക്കാം.
ആ ശരി,
ഓക്കെ, പിന്നെ ഇത് ഈ ഡ്രസ്സിൽ രണ്ട് വൈറ്റ് ഷോക്സ് എടുത്തു. ഇതിൽ ഏതാ വേണ്ടി വെച്ചെടുക്കാം.
ഓക്കെ.
പിന്നെ വൈറ്റ് എയർബോ. പിന്നെ
എല്ലാത്തിനും ഓപ്ഷനാണ് കേട്ടോ. ഓപ്ഷൻ അവൾ ഫ്രീ ആയിട്ട് നമുക്ക് തരുന്നുണ്ട്. Thank you.
ഇത് പിന്നെ ഞാൻ ഇങ്ങനത്തെ ഇതെന്താ പറയണ ആ ടർബൻ ആട്ടോ എടുത്തത്.
ടർബൺ.
Okay
okay, ഇതിന് പിന്നെ ബ്ലൂ ഷൂസ് ഉണ്ട്. പിന്നെ കയ്യിലിടാനുള്ള കവർ ഉണ്ട്.
ഓക്കെ ഒക്കെ കോംബോ ആണ്, ഒക്കെ കളർ സെറ്റ് ചെയ്തിട്ടാണുള്ളത് കേട്ടോ.
ഓക്കെ, യെസ്. പിന്നെ ഇതിൽ ഇതേപോലെ തന്നെ ഷൂസ് എടുത്തു. ഷോക്സ്, ചെറിയ ഷോക്സ് എടുത്തത്. പിന്നെ കയ്യിലിടാനുള്ളത് രണ്ട് എയർബോ ഉണ്ട്. ഇതിൽ ഏത് വാസിക്കാർക്ക് വേണമെന്ന് വെച്ചാൽ തീരുമാനിക്കാം.
ഓക്കെ ഓക്കെ,
ഓക്കെ, സിവന്റെ ഫുള്ള് സെറ്റാണ്. ഇനി അടുത്തത് നമ്മൾ പോണത് ബാസിക്കാർക്ക് ഡ്രസ്സ് എടുക്കാനാണ് കേട്ടോ.
എൻ്റെ ഞാൻ വീഡിയോ എടുക്കൂല.
എടുക്കണ്ട, ഞാൻ എടുത്തു കൊടുക്കും. അല്ലല്ലോ എടുക്കണേ അല്ലേ?
ശരി, ഓക്കെ.
ഓക്കെ,
അപ്പോൾ ഇത്രയും ഡ്രസ്സാണ് ജീവക്ക് നമ്മൾ കല്യാണത്തിന് എടുത്തിട്ടുള്ളത്.
യെസ്,
ഇത്രയും കോംബോ ആയിട്ട് കേട്ടോ. ഇതിലേതാ കോംബോ നമുക്ക് ഡിസൈഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു. പിന്നെ ഞാന് ഒരു അർജന്റാണ്.
ഓ അറിയാലോ അറിയാലോ, നമ്മൾ ഭർത്താക്കന്മാരെ ഏറ്റവും വലിയ എക്സ്പെൻസ്.
ഭർത്താക്കന്മാർക്ക് മാത്രല്ല ഉമ്മമാർക്കും
ഏഹ് ഉമ്മമാർക്ക് അതിലെ എക്സ്പെൻസ് എന്താ? നിങ്ങൾക്കൊന്ന് ഇട്ടങ്ങനെ ഇട്ട് കൊടുക്കാനല്ലേ ഉള്ളൂ.
അത് ഞാൻ വെച്ചിട്ട് കേട്ടോ.
ഞങ്ങളിത് വാങ്ങി വാങ്ങി ഇപ്പോൾ ലോൺ എടുക്കേണ്ട അവസ്ഥയാണ്.
പിന്നെ ഞാൻ കുറച്ച് ഷോപ്സ് എടുത്തിട്ടുണ്ട്. ഓക്കെ, വൈറ്റ് ഓൾറെഡി ഞാൻ എടുത്തതാണ്.
കുറച്ച് ഇത് അപ്പൊ എല്ലാത്തിനും മാച്ച് ആയിട്ട് ഓൾറെഡി ഓരോ സോക്സ് എടുത്തിരിക്കണം. എന്നിട്ട് അതിന് പുറമെ പിന്നെയും സോക്സ്
പിന്നെ കുഞ്ഞി, അതായത് കല്യാണത്തിന് യൂസ് ചെയ്യാൻ പറ്റും, അത് വലുതാണ്. അപ്പൊ ഞാനത് കൊണ്ടുപോകണില്ല, അപ്പൊ ചെറുതെടുത്തു. ഇതെന്താ?
പറഞ്ഞിട്ട് വലുതുണ്ട്, എന്നിട്ടും ചെറുതെടുത്തു.
ഇത് ഫോണല്ലേ? എന്റെ ആ
ടോയ്.
കുട്ടി ഫോൺ കുത്താനായിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ അത്?
അവളെപ്പോഴും എന്റെ ഫോണ് വേണം. ഇനി പിന്നെ വേണമെങ്കിൽ വേണം.
അതോടെ മാറ്റിച്ചാ മാറ്റിച്ചാ കുട്ടിയാ കുട്ടിന്റെ പേര് പറഞ്ഞേക്കണ്ട, അതിന്റെ ഇടയിൽ കൂടെ ഒരു ചാമ്പല്.
ഇതാ എനിക്ക് ഫ്രീ ആയിട്ട് തന്നു.
ഇമ്മേ, ഇതൊക്കെ അവിടെ വരുന്നവർക്കൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കണ്ടേ കേട്ടോ. പിന്നെ ജുബിക്ക് ഫ്രീ ആയിട്ട് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ടില്ല എന്ന് ചോദിക്കും.
ഞങ്ങള് അങ്ങനെ ഞങ്ങളെ ആങ്ങളെ പെങ്ങള് ബന്ധ
അതെ, അതുള്ളതാണ്. അപ്പോൾ അറിയാലോ, ഇത് ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് welcome വാഗന് നമ്മുടെ മന ഛേ മനസ്നേഹ കാണുന്നില്ല, മനസ്നേഹ ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ് മഞ്ചേരിയിലാണ് ലൊക്കേഷൻ വരുന്നത്.
മുട്ടിപ്പാല മഞ്ചേരി റോഡ്.
അടിപൊളി കളക്ഷൻസ് ഉണ്ട്, നിങ്ങൾക്കും വന്ന് പർച്ചേസ് ചെയ്യാം.
യെസ്.
ഓക്കെ, ഓ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ടൊക്കെ തരും കേട്ടോ.
ഏ പിന്നെന്താ?
എനിക്കെപ്പോഴും ഡിസ്കൗണ്ട് തരലുണ്ട്, ഞാൻ ഇപ്പോൾ വന്നാലും എനിക്ക് ഡിസ്കൗണ്ട് തരലുണ്ട്. ഓക്കെ,
അപ്പൊ ഞാൻ നെക്സ്റ്റ് വാസിക്കാങ്ങനെ ഡ്രസ് എടുക്കാൻ പോവാണ് കേട്ടോ.
അപ്പോൾ ആ വ്ളോഗിൽ കാണാം. അതുവരെ ബൈ. ഇപ്പോൾ ശിവന്റെ ഡ്രസ്സിങ്ങൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഞാൻ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, വളരെ സിമ്പിളാണ്.
ഞാൻ വെരി സിമ്പിൾ ആണ്.
ഞങ്ങൾ അങ്ങനെ ഡിസൈൻ ചെയ്യുമ്പോൾ ജുബിൻ്റെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡിസൈനർ പീസാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ജിവയ്ക്ക് ഞങ്ങൾ ഡിസൈനർ പീസ് എടുക്കുന്നില്ല. ഓൾ ഇടൂല ഇടൂല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇതിന് മുമ്പ് നാല് പ്രാവശ്യം ഞങ്ങൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട്, നാല് ഓൾ ഇട്ടിട്ടില്ല, ഒരു ഫോട്ടോ എടുക്കാൻ പോലും ഇട്ടിട്ടില്ല. കരച്ചിലോട് കരച്ചിലായിരുന്നു കേട്ടോ. സോ അതുകൊണ്ടാണ് നമ്മൾ ഇത്ര സിമ്പിളായിട്ട് ജിവക്ക് എടുത്തത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം.
നെക്സ്റ്റ് വ്ളോഗല്ല, നെക്സ്റ്റ് വേറെ ഷോപ്പ് പോവാണ്ട്.
ഏ ഇന്ന് ഈ വീഡിയോ തന്നെ അത് വേറെ വ്ളോഗ് എടുക്കാം.
ആ വേറെ വ്ളോഗാ.
ആ വ്ളോഗ്
അപ്പം അവൻ നെക്സ്റ്റ് അപ്ലായിട്ട് പോയി.
ആ.
നെക്സ്റ്റ് വ്ളോഗിൽ കാണും. അതുവരെ ബൈ.